കേരളത്തിൽ മാളയ്ക്കടുത്ത് ഒരു വൈന്തില തടാകമുണ്ട്. അതേപോലത്തെ ഒരു തടാകം peru വിലുമുണ്ട്. അങ്ങനെ ഒരു തടാകത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. ഇത് ഞങ്ങൾ amazon കാടുകളിലെത്തിയതിൻ്റെ പിറ്റേ ദിവസമാണ്. amazon കാട്ടിൽ പോയി മക്കാവോ ക്ലേ ലിക്ക് ചെയ്യുന്നതൊക്കെ കണ്ടു. അതിനുശേഷം പിറ്റേ ദിവസം മറ്റൊരു സ്ഥലത്തേക്കാണ്, സാൻഡോവാൽ തടാകത്തിലേക്ക്. നമസ്കാരം, ഇത് malayaliyathra YouTube channel. South അമേരിക്കയിലെ പല രാജ്യങ്ങളിലും പോയി അതിൽ peru വിലെ യാത്രയാണ് ഇപ്പോൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. peru വിലെ പ്യൂർട്ടോ മാൽഡൊണാഡോയിൽ നിന്ന് ഒരു തടാകത്തിലേക്കുള്ള യാത്രയാണ് സാൻഡോവാൽ തടാകം. ആദ്യമേ ഒരു നദിയിലൂടെ മോട്ടറൈസ്ഡ് ബോട്ടിൽ പോകണം. അതിനുശേഷം നമ്മുടെ സാധാരണ വള്ളം പോലെയുള്ള ഒരു വള്ളം, തോണി എന്ന് വേണമെങ്കിൽ പറയാം, തോണി തുഴഞ്ഞ് കുറച്ച് ദൂരം പോകണം. അങ്ങനെയാണ് സാൻഡോവാൽ തടാകത്തിലേക്ക് എത്തുക. ഇതിൽ അധികം സംസാരിക്കാനില്ല. ഈ ഫോറസ്റ്റിൽ കൂടിയുള്ള യാത്രയും നദിയിൽ കൂടിയുള്ള യാത്രയും തോണി തുഴയും ഒക്കെ ആസ്വദിക്കുക. അത് ഞങ്ങൾ വീഡിയോയിൽ പിടിച്ചിട്ടുണ്ട്, അത് അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. കാണുക, ആസ്വദിക്കുക. ഈ പോകുന്ന സ്ഥലങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത, പോകുന്ന നമ്മുടെ വഴി എന്ന് പറയുന്നത് ടൂറിസ്റ്റുകൾക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ ശരിയാക്കിയിരിക്കുകയാണ്. മരപ്പലക പാകിയിട്ട് നടക്കാനുള്ള ഒരു പാസേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ഒരു നമ്മുടെയൊക്കെ നാട്ടിലുള്ള ഒരു ഫോറസ്റ്റിൽ കൂടെ പോകുന്ന പോലെ തന്നെ നമുക്ക് തോന്നും. കാരണം ഈ ഭൂമധ്യരേഖയുടെ ചുറ്റുവട്ടങ്ങളിലാണ് ഇന്ത്യയും നമ്മുടെ സൗത്ത് അമേരിക്കയിലെയും ഒക്കെ രാജ്യങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഫ്ലോറ ആൻഡ് ഫോണ, സസ്യലതാദികൾക്കൊക്കെ ഏകദേശം ഒരേ സ്വഭാവമായിരിക്കും. നമ്മുടെ നാട്ടിലെ ഫോറസ്റ്റായിട്ടൊരു വ്യത്യാസം ഞാൻ കണ്ടത്, ഇപ്പോൾ കേരളത്തിലെ ഫോറസ്റ്റുകളൊക്കെ ഒരു ചെരിഞ്ഞ ടെറൈനായിരിക്കും, ചെരിവുള്ള സ്ഥലത്തായിരിക്കും. ഇത് ഒരു നിരന്ന രീതിയിലാണ്. നടക്കാനും ട്രക്കിങ്ങിനും വലിയ ബുദ്ധിമുട്ടുകളില്ല. ധാരാളം ആൾക്കാരൊന്നുമില്ല ഇവിടെ, വളരെ ഒരു മിനിമൽ ആൾക്കാരേ ഉള്ളൂ. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത കുറഞ്ഞ അധികം ആൾക്കാർ വരുന്നൊരു സ്ഥലമല്ല എന്നുള്ളതാണ്.
ഈ സീസണിൽ ഇങ്ങോട്ട് ആൾ കുറഞ്ഞതാണോ എന്നറിയില്ല. നമ്മൾ യാത്രയിൽ പല മൃഗങ്ങളെയും കണ്ടു. അതിൻ്റെ ഒന്നും പേരൊന്നും കൃത്യമായിട്ട് നമുക്കറിയില്ല. എങ്കിലും നമ്മൾ ഈ മോട്ടറൈസ്ഡ് ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 4 കിലോമീറ്റർ നടക്കണം. 4 കിലോമീറ്റർ എന്ന് പറയുമ്പം നമുക്കറിയാം ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ എടുക്കും. നമ്മൾ സാൻഡോവാൽ ലേക്കിലേക്കുള്ള യാത്രയിലുള്ള ഒരു റെസ്റ്റ് പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ടൂറിസത്തിന് വേണ്ടിയിട്ട് സ്ഥാപിച്ചിട്ടുള്ള ഒരു ഏരിയ ആണ്. ടൂറിസ്റ്റുകളായിട്ട് വരുന്നവർക്കുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുക, ഒരു റിഫ്രഷ്മെൻറ്റ്, ചായ, കാപ്പി, പിന്നെ ഇതിനെ സംബന്ധിച്ച് കുറച്ച് വിവരങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ പടങ്ങളൊക്കെ ഉണ്ട്. നമ്മളവിടെ നിന്നൊക്കെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. കൗണ്ടറിലിരിക്കുന്ന ആൾക്കാർക്കൊന്നും വലിയൊരു താല്പര്യമൊന്നുമില്ല, നമ്മുടെ ഒരു ഇൻട്രസ്റ്റൊന്നും അവർ കാണിക്കുന്നില്ല. പിന്നെ കുറേ രാജ്യങ്ങളുടെ കൊടിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ അവിടെ നിന്ന് സംസാരിച്ച് നമുക്ക് അത്യാവശ്യം വിവരങ്ങളൊക്കെ അവർ കളക്ട് ചെയ്ത് നമുക്കൊരു ഗൈഡുണ്ട്. എങ്കിലും നമ്മൾ ഫോർമലായിട്ട് അവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എല്ലാവരും ഓരോ കാപ്പിയൊക്കെ കുടിച്ച് ചെറിയ ബോട്ടിൽ വെള്ളമൊക്കെ വാങ്ങിയിട്ട് നമ്മുടെ ഗൈഡിൻ്റെ പുറകെ ഇങ്ങനെ യാത്രയായി. ഈ നടത്തം യാത്ര തന്നെയാണ് ഇതിൻ്റെ അകത്തെ എൻ്റർടൈൻമെൻറ്റ്. കേരളത്തിലുള്ള ഒരു യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും തോന്നണമെന്നില്ല. ഇതൊക്കെ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ഏതോ ഒരു കാട്ടിലുള്ള ഒരു വഴിക്കൂടെ നടക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നുള്ളൂ. പക്ഷേ സായിപ്പന്മാർക്കൊക്കെ വളരെ പ്രധാനമാണ്. സിറ്റി ഡ്വല്ലേഴ്സ്, സിറ്റിയിലൊക്കെ ജീവിച്ചവർക്ക് ഈ കാട്ടിലൂടെ ഈ ശുദ്ധവായുവും കിളികളുടെ ശബ്ദവും മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നതും ഒക്കെ കണ്ടിട്ട് സുഖകരമായ ഒരു നടത്തവും തീർച്ചയായിട്ടും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഈ സാൻഡോവൽ ലേക്കിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നദി കയറി ഇറങ്ങി പോകുന്ന രീതിയിലുണ്ടായിട്ടുള്ള ഒരു ലേക്കാണ്. ധാരാളം ഏരിയ ഉണ്ട്. നമ്മളങ്ങോട്ട് എത്തുന്നേ ഉള്ളൂ. അതിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞിട്ട് തോണി തുഴഞ്ഞു പോകണം. ഈ പോകുന്ന വാസുവിൽ വെള്ളക്കെട്ടുള്ള ഭാഗത്ത് ഉയർത്തി ഒരു പാലം പോലെ ഉണ്ടാക്കിയിരിക്കുന്നതാണിത്. ഈ സ്ഥലം ഇങ്ങനെ നടക്കുക, അതൊരു ഇത് ആസ്വദിക്കുക എന്നുള്ളത് മാത്രമാണ് പ്രധാനമായിട്ടുള്ള ഇവിടുത്തെ ഒരു ആക്ടിവിറ്റി. ഞങ്ങളുടെ യാത്രയിൽ കുറച്ച് യാത്രക്കാരെയൊക്കെ ഉണ്ട്. 6-7 യാത്രക്കാർ പോയിട്ട് തിരിച്ചു വരുന്നത് നമ്മൾ കണ്ടു. ഇത് കണ്ടില്ലേ, നമ്മൾ യാത്രയിലൊക്കെ കാണുന്നില്ലേ, നമ്മുടെ നാട്ടിലെ പോലെയുള്ള അതേ സസ്യലതാദികളാണ് ഇത്. അവിടെ ഒരു പ്രത്യേകതരം കുരങ്ങന്മാരാണിത്.
ഏകദേശം നമ്മൾ ഈ ലേക്കിൻ്റെ അടുത്തേക്ക് എത്തി. ഇവിടെ നിന്നാണ് നമ്മൾ ചെറിയ തോണിയിൽ തുഴഞ്ഞ് അങ്ങോട്ട് പോകേണ്ടത്. നമ്മുടെ ഗൈഡ് തന്നെ തുഴയും, പിന്നെ നമുക്കും വേണമെങ്കിൽ തുഴയാം. നമ്മൾ തുഴച്ചിലിനിടയിൽ രണ്ട് വേറെ തോണികൾ കൂടി കണ്ടു.
ഇത് നമ്മുടെ സ്വന്തം തുഴച്ചിലാണ്. കുറച്ച് മുമ്പോട്ട് തുഴഞ്ഞ് പിന്നെ പുറകോട്ട് തുഴയുന്നതായിട്ട് തോന്നുന്നല്ലേ. അത് നമ്മൾ ഡയറക്ഷൻ മാറ്റാണ്. വേറെ തോണി അപ്പുറത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ കൂട്ടിയിടിക്കാതെ അപ്പുറത്തുനിന്ന് തോണി വേറെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വേറെ ഡയറക്ഷൻ എടുക്കുകയാണ്. നമ്മൾ ഏകദേശം ഒരു 15 മിനിറ്റ് തുഴയണം ഇവിടുന്ന്. അവിടുന്ന് എത്തിക്കഴിഞ്ഞാൽ വിശാലമായ ഒരു തടാകത്തിലേക്ക് എത്തും. ഈ തടാകത്തിൻ്റെ പ്രത്യേകത ഓക്സ്ബോ lake എന്ന് പറയും. ഓക്സ്ബോ lake എന്ന് ഒരു പ്രത്യേകത, ഒരു നദി അകത്തേക്ക് കയറി ഒഴുകിയതിന് ശേഷം അത് ഒരു തടാകം പോലെ രൂപപ്പെട്ട് ആ ഭാഗം മെയിൻ നദിയിൽ നിന്ന്, പ്രധാന നദിയിൽ നിന്ന് കട്ട് ഓഫായി പോകുന്ന ഉണ്ടായിട്ടുള്ള തടാകത്തെയാണ് ഓക്സ്ബോ ലേക്സ് എന്ന് സാധാരണഗതി പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഒരെണ്ണമുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ മാളയിലെ വൈന്തല തടാകം ഇതേപോലെ രൂപം പ്രാപിച്ചിട്ടുള്ളതാണ്. ചാലക്കുടി പുഴ അകത്തേക്ക് കയറി കാലക്രമേണ പുഴയിൽ നിന്നും കട്ട് ഓഫായി പോയി. ജൈവ വൈവിധ്യമാണ് ഇതിൻ്റെ അകത്തെ പ്രാധാന്യം. ലോകത്തിൻ്റെ തന്നെ ശ്വാസകോശം എന്നാണല്ലോ അറിയപ്പെടുന്നത്. ഇത്ര തിക്കായിട്ടുള്ള ഫോറസ്റ്റ്, അതിലൂടെ ഒഴുകുന്ന പ്രധാന നദി amazon, ആമസോണിലേക്ക് കൊടുക്കുന്ന പ്രധാന പോഷക നദി മഡ്രെ ഡി ഡയോസ് river, ദേവനദിയുടെ അമ്മ എന്നറിയപ്പെടുന്നത്. ആ നദിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഓക്സ്ബോ ലേക്കാണ് നമ്മൾ ഈ സാൻഡോവൽ lake. അതാണ് ഈ ലേക്കിൻ്റെ പ്രാധാന്യം.
ഏകദേശം നമ്മൾ യാത്ര, നമ്മുടെ ഗൈഡിൻ്റെ ഐഡിയയിലുള്ള യാത്ര നമ്മൾ നടത്തിയില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം കുറേ സമയം കൂടെ അവിടെ ചിലവഴിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. പിന്നെ നമുക്കൊരു വലിയ പ്രത്യേകത അവിടെ പിന്നെ ആക്ടിവിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ച് ഹോസ്റ്റലിൽ തന്നെ എത്തി. ഇത് ഞങ്ങൾ താമസിച്ച ഹോസ്റ്റലാണ് കേട്ടോ, താമ്പപ്പെട്ട ഹോസ്റ്റൽ എന്ന് പറയും. ബാക്ക് പാക്കേഴ്സിന് ഒക്കെ താമസിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. വലിയൊരു എക്സ്പെൻസും ഇല്ല. നമ്മൾ പെറുവിലൂടെ പോകാൻ കാരണം എക്സ്പെൻസ് പൊതുവെ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് കുറവാണ്, അതുകൊണ്ടാണ്. ഇത് നമ്മൾ ഭക്ഷണം കഴിച്ച ഹോട്ടലാണ്. അയാളെ തേങ്ങ, മാങ്ങ അങ്ങനത്തെ കുറേ കാര്യങ്ങളെപ്പറ്റി വിശദീകരിക്കുന്നുണ്ട്. എല്ലാം അവിടെ ഉണ്ടാക്കിയതാണ്, ജൈവ വൈവിധ്യം ആർന്ന സാധനങ്ങളാണെന്നൊക്കെ പറയുകയാണ്. അതുപയോഗിച്ചാണ് അവർ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് കാണിച്ച് വിശദീകരിക്കുന്നുണ്ട്. മിക്കവാറും നമ്മുടെ നാട്ടിലുള്ള പഴങ്ങളും പച്ചക്കറികളും ഒക്കെ തന്നെയാണ്.
I will eat it tomorrow. I will eat it tomorrow.
This is copoazu.
ഇതാണ് ബബാബ.
Copoazu. It's similar to the
Baobab. Baobab.
With this fruit, the people here made a chocolate, made ice cream, made juice.
This also, this also.
With this was your sauce yesterday.
This is for ice chocolate.
No.
No, not.
With this, the people made the sauce yesterday you eat. With this, the people can make some spaces. Maybe can
നമ്മൾ താമ്പപ്പെട്ട ഹോസ്റ്റലിൽ നിന്ന് നമ്മൾ വെക്കേറ്റ് ചെയ്ത് ഇനി നമ്മൾ കസ്കോയിലേക്കാണ് പോകുന്നത്. കസ്കോ എന്ന് പറയുമ്പോൾ പെറുവിലെ തന്നെ മറ്റൊരു നഗരമാണ്. കസ്കോയിൽ നിന്നാണ് മാച്ചു പിച്ചുവിലേക്ക് നമ്മൾ എല്ലാ ഭാഗത്തും കേൾക്കാറുള്ള peru എന്ന് കേൾക്കുമ്പോൾ കേൾക്കുന്ന വാക്കാണ് മാച്ചു പിച്ചു. മാച്ചു പിച്ചുവിലേക്കാണ് നമ്മുടെ യാത്ര. നമ്മൾ പുവർട്ടോ maldonado എയർപോർട്ടിലേക്ക് ഉള്ള പോക്കാണ്. ഒരു കുറഞ്ഞ സമയമുള്ളൂ, 1.5 മണിക്കൂർ മാത്രമേ ഫ്ലൈ ഉള്ളൂ. ഇന്ന് കസ്കോയിൽ താമസിക്കും. അതിനുശേഷം നാളെ പുലർച്ചെ 3 മണിക്കാണ് നമ്മൾ മാച്ചു പിച്ചുവിലേക്കുള്ള പാക്കേജ് ആരംഭിക്കുന്നത്. ട്രെയിനിൽ പോകണം, ബസ്സിന് പോകണം, അതിനുശേഷം നടക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.